മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ അമൃതശ്രീ സ്വയം സഹായ സംഘാംഗങ്ങൾക്ക് നൽകിവരുന്ന പ്രവർത്തന നിധിയും വസ്ത്രങ്ങളും വിതരണം ചെയ്തു. ഇടപ്പള്ളി ബ്രഹ്മസ്ഥാനം ഹാളിൽ നടന്ന ജില്ലാതല പരിപാടി Kochi city police commissioner Putta Vimaladitya ഉദ്ഘാടനം ചെയ്തു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എറണാകുളം ജില്ലയിലെ 50 ക്ലസ്റ്ററുകളിൽ ഏകദേശം 9,000-ത്തോളം അമൃതശ്രീ അംഗങ്ങൾക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി വസ്ത്രവും പ്രവർത്തന നിധിയും വിതരണം ചെയ്തു. ഇടപ്പള്ളി ബ്രഹ്മസ്ഥാനം ഹാളിൽ നടന്ന ജില്ലാതല പരിപാടി Kochi city police commissioner Putta വിമലാദിത്യയാണ് ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടുമ്പോൾ സമൂഹം ശാക്തീകരിക്കപ്പെടുന്നുവെന്നും സ്ത്രീകളുടെ ഉന്നമനത്തിനായി നടത്തുന്ന അമൃതശ്രീയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
മാതാജി കുറേ അനുഗ്രഹങ്ങളോടൊപ്പം നമ്മുടെ സമൂഹത്തിലെ അമ്മമാരുടെയും മറ്റ് എല്ലാവരുടെയും മക്കളുടെ ജീവനങ്ങളുടെ ഒരു നല്ല രീതിയിലെ ജീവിതത്തിൽ നല്ല രീതിയിലേക്ക് ആക്കാനുള്ള ഒരു കുറേ പദ്ധതികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇത് ഒരു അനുഗ്രഹം പോലെ ഞാൻ കരുതുകയാണ്.
മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണ അമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അമ്മ എങ്ങനെയാണ് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ നിരാശപ്പെടാനൊന്നുമില്ല. നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് അറിയാൻ അവസരങ്ങളില്ല അമ്മമാർക്ക്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് അമ്മ ഭാരതം മുഴുവനും പല പ്രോജക്റ്റുകളും ആരംഭിച്ചു. അത് സങ്കല്പിക്കാൻ കഴിയാത്ത വിജയമാണ്.
സ്വാമി അനഘാമൃതാനന്ദപുരി, അമൃതശ്രീ എറണാകുളം ജില്ലാ കോർഡിനേറ്റർമാരായ ശ്രീരാജ്, രാജേഷ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അമൃതശ്രീയിലെ പ്രവർത്തനങ്ങളിൽ സന്തോഷമുണ്ടെന്നും എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കാറുണ്ടെന്നും സംഘാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
നല്ല രീതിയിൽ പ്രവർത്തിക്കാണ്, നല്ലൊരു ഇതാണ്. ഐശ്വര്യമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ 1500 രൂപ പെൻഷൻ കിട്ടണതും ഈ കിട്ടണ ഓരോ സാരിയും ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വലിയ ഉപകാരമാണ്.
നല്ല രീതിയിൽ പോണ്, കുഴപ്പമൊന്നുമില്ലാണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അമൃതശ്രീ സ്വയം സഹായ സംഘങ്ങൾക്കും സൗജന്യ വസ്ത്രവിതരണം നടത്തുന്നുണ്ട്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ അമൃതശ്രീയിൽ ഏകദേശം 15,000 സംഘങ്ങളും 2.5 ലക്ഷത്തിലധികം അംഗങ്ങളുമാണുള്ളത്. Amrita news, Kochi.